നമസ്കാരം. സുരക്ഷിതത്വമില്ലാതെ വോട്ട് പെട്ടി കൈകാര്യം ചെയ്യുന്നു. Navalokam news exclusive. രാജ്യത്തെ ഭരണചക്രം തിരിക്കാൻ ജനങ്ങൾ വോട്ടിങ്ങിലൂടെയാണ് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമായി നടത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയാണ്. ഇവിഎമ്മിൽ നിന്ന് വോട്ടെണ്ണുന്നതിന് മുമ്പ് തപാൽ വോട്ടുകളാണ് ആദ്യം എണ്ണുന്നത്. 80 വയസ്സിനും അതിൽ കൂടുതലുമുള്ള വ്യക്തികൾക്കും ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കും അവരുടെ വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസരം നൽകിയിട്ടുണ്ട്. സംസാരശേഷിയും കേൾവിക്കുറവും ഉള്ള വോട്ടർമാരെ സഹായിക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആംഗ്യഭാഷ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും 80 വയസ്സിന് മുകളിലുള്ളവരുടെയും ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെയും വീട്ടിൽ നിന്ന് മൈക്രോ ഒബ്സർവർ ശേഖരിക്കുന്ന വോട്ടുകൾ മറ്റൊരു പെട്ടിയിലേക്ക് മാറ്റുമ്പോൾ പെട്ടി സീൽ ചെയ്യുവാനുള്ള കോട്ടൺ തുണിയും മെറ്റൽ സീലുമില്ലാതെ വോട്ടുകൾ ശേഖരിക്കുന്ന വീടുകളിൽ നിന്ന് എടുക്കുന്ന കൈലിത്തുണ്ട് ഉപയോഗിച്ചും അതിനു പുറമെ കോലരക്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ മെറ്റൽ സീൽ ചെയ്യാതെ താക്കോൽ കൊണ്ട് സീൽ ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് അട്ടിമറിക്കാനാണോ എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുമോ? election commission പൊരിവെയിലത്ത് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയിട്ട് എന്തു കാര്യം? ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനത്തിന് പണമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? News desk, Navalokam.